ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഒരു മനോഹരമായ സാരിയെക്കുറിച്ചാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Shoji Anakkara. ഇതിൻ്റെ ഈ നൂല് ഈ നൂല് തന്നെ എടുത്താണോ കെട്ടുന്നത്?
അല്ല.
വേറെ നൂലിടുവോ?
ഇല്ല, ദേ ഈ കണ്ടോ, ഈ നൂലാണ് നമ്മളെടുത്ത് കെട്ടുന്നത്. ഇത് ഈ നൂല് ആ കിടക്കുന്ന ഈ നൂല് നമ്മൾ കെട്ടുന്നത്.
ഓ, ഇത് ഈ അരിമ്പ് പോലെ ഇങ്ങനെ കിടക്കുന്നത്. ആ, ഇവിടെ ഒരു നൂല് കെട്ടുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചി പത്ത് മിനിറ്റ് കൊണ്ടൊരു നൂല് കെട്ടി സാരിയുടെ അരിമ്പൊക്കെ എടുത്ത് അതിൻ്റെ വേണ്ടാത്ത നൂലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നൂല് കെട്ടുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. നല്ല ഓവർ സ്പീഡിലാണ് നൂല് കെട്ടുന്നത്. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
പതിമൂന്ന്.
ഓ, പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. നല്ല സ്പീഡിലാണ് നൂല് കെട്ടുന്നത്. നൂല് കെട്ടി തീരാറായി. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞത് ഒരു ഏഴ് മിനിറ്റ് പോലും എടുത്തില്ല നൂല് കെട്ടാനായിട്ട്. അപ്പോൾ നൂല് കെട്ടുന്നവരും കണ്ടിട്ടില്ലെങ്കിൽ ഇതിങ്ങനെയാണ് നൂല് കെട്ടുന്നത്. സാരിക്ക് നൂല് കെട്ടുന്നത് കേട്ടോ. മുന്താണി അല്ലേ?
മുന്താണി.
മുന്താണിക്ക് അവസാനം ഏകദേശം എല്ലാം ഒരുപോലുള്ള നൂലുകളാണ് എടുക്കുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ നൂലുകളാണ് അതിൻ്റെ കറക്റ്റുള്ള ആ നൂലുകൾ. അവസാനത്തെ നൂല് കെട്ടിക്കഴിഞ്ഞു. ചേച്ചിയുടെ പേരെന്തോ?
മഞ്ജു.
മഞ്ജു. മഞ്ജു ചേച്ചിയാണ് ഈ നൂല് കെട്ടിയിരിക്കുന്നത്. ഈ സാരി കണ്ട് കറക്റ്റായിട്ട് നൂല് കെട്ടി കണ്ടോ.